നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. vellaradaയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ മകൻ prajin പ്രതിയായ ഈയൊരു സംഭവത്തിൽ പിതാവിനെ മാത്രമല്ല മറ്റുള്ളവരെയും കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിരുന്നു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ മകനെ ഓർത്ത് ജീവനിൽ ഭയന്നാണ് കുടുംബം ഇത്രയും നാളും ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രജിന്റെ പ്രകൃതം എങ്ങനെയെന്ന ഭയത്തോടുകൂടി മാതാവ് ഓർത്തെടുക്കുകയാണ് ഇപ്പോൾ. അവൻ എപ്പോഴും മുകളിലത്തെ നിലയിൽ റൂമിലായിരുന്നു എന്നും പെട്ടെന്നൊരു ദിവസം വീട്ടിലെ ടിവിയും ഗ്ലാസുമെല്ലാം അവൻ അടിച്ചു പൊട്ടിച്ചുവെന്നും മാതാവ് വെളിപ്പെടുത്തി. ചെന്നൈയിൽ പഠനം കഴിഞ്ഞ് നാട്ടിലെത്തിയ ശേഷമാണ് മകന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായത് എന്നാണ് അമ്മ പറയുന്നത്. ഒരു ദിവസം അവൻ അടുത്ത വീട്ടിലെ പൈപ്പ് മുറിച്ചു കളഞ്ഞു. വീടിനകത്തെല്ലാം വെള്ളം കയറി. അന്ന് രാത്രി 1 മണി സമയത്ത് ഞങ്ങൾ ഭയന്ന് വിറച്ചു നിൽക്കുകയായിരുന്നു. പോലീസ് വന്നാണ് രംഗം ശാന്തമാക്കിയത് എന്നും അമ്മ വ്യക്തമാക്കുകയാണ്. കോവിഡ് സമയത്ത് ചൈനയിൽ നിന്ന് ഇവൻ ഡൽഹിയിലാണ് വന്നിറങ്ങിയത്. ക്വാറന്റൈൻ കഴിഞ്ഞ ശേഷം വീട്ടിൽ വന്നപ്പോഴാണ് മുകളിലത്തെ നിലയിലെ റൂമിൽ കയറി ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയത്. അവസാന സെമസ്റ്ററിലെ ഫീസ് അടയ്ക്കാൻ മോളുടെ ആഭരണം പണയം വെച്ചിരുന്നു. കോവിഡ് രൂക്ഷമായതിനാൽ ചൈനയിലെ ഓഫീസുകളിലൊക്കെ അന്ന് അടച്ചിടുകയായിരുന്നു. അങ്ങനെ ഡോക്ടർ നിയാസ് എന്നയാളാണ് മുഖേന എറണാകുളത്തെ ഏജൻസി വഴിയാണ് ഫീസ് അടച്ചത്. അവർക്ക് നമ്മൾ നേരിട്ട് പണം കൊടുക്കുകയായിരുന്നു. പണം അടച്ചതിന്റെ രേഖയോ ബില്ലോ ഒന്നും തന്നെ അവർ തന്നില്ല. ഫീസ് അടച്ചതിനാൽ സർട്ടിഫിക്കറ്റിന്റെ സോഫ്റ്റ് കോപ്പിക്കായി അവൻ വുഹാൻ സർവകലാശാലയിലേക്ക് ഇമെയിൽ അയച്ചു. അപ്പോഴാണ് ഫീസ് അടച്ചില്ല എന്നും സർട്ടിഫിക്കറ്റ് തരാനാവില്ല എന്നും അവിടെ നിന്ന് മറുപടി വന്നത്. അതിനുശേഷമാണ് ഇവൻ വീട്ടിൽ അതിക്രമം കാട്ടാൻ തുടങ്ങിയത്. ഡാഡിയാണ് ഫീസ് അടയ്ക്കാതെ ഭാവി നശിപ്പിച്ചത് എന്ന് അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവന്റെ ഭാവി നമ്മൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞാണ് ഇവൻ ഉപദ്രവം തുടങ്ങിയത്. നമ്മൾ പണം തിരികെ കിട്ടാനായി എറണാകുളത്തെ ഏജൻസിയുടെ മുന്നിൽ പോയി കിടന്നുവരെ പ്രതിഷേധിച്ചിരുന്നു. പോലീസിൽ പരാതിയും പെട്ടിരുന്നു. ഇവന്റെ സർട്ടിഫിക്കറ്റ് കിട്ടാനായി പലവട്ടം അവിടെ പോയിട്ടും ഒന്നും നടന്നില്ല. ഇതിനുശേഷം സിനിമാ ഫീൽഡിൽ പോവാനായി 3 മാസത്തെ ഒരു കോഴ്സ് പഠിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ കൂട്ടായ്മയിൽ ആരാധനയ്ക്കൊക്കെ പോകുന്നത് കൊണ്ട് സിനിമാ ഫീൽഡ് പോകുന്നത് ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. അവസാനം അവന്റെ നിർബന്ധം മൂലം 1.5 ലക്ഷം രൂപ ഈ കോഴ്സിനായി കൊടുത്തു. കോഴ്സ് കഴിഞ്ഞ് വന്ന ശേഷവും അവന്റെ ദേഷ്യം മാറിയില്ല. അതും പ്രയോജനപ്പെടില്ല എന്ന് അവന് തോന്നിയിരിക്കാം. അതിനുശേഷം പലവട്ടം അവൻ ഡാഡിയെ ഉപദ്രവിച്ചു. എന്നെയും ഉപദ്രവിക്കാൻ മടിയില്ലാതെയായി തുടങ്ങി. പിന്നെ നമ്മുടെ കൂടെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും അവൻ വരാതെയായി. വീട്ടിലെ ടിവിയിൽ അവൻ എന്തോ വെക്കും. ടിവിയിൽ നിന്ന് വൈബ്രേഷൻ ശബ്ദം വന്നുകൊണ്ടേയിരിക്കും. വല്ലാതൊരു ശബ്ദമാണ്. അന്നേം അപ്പോഴും നമ്മൾ ഭയന്ന് പുറത്തിരിക്കും. ആ സമയം അവന്റെ കയ്യിൽ കത്തിയും വെൽഡിംഗ് മെഷീനും ഒക്കെ ഉണ്ടാവും. അശരീരി പോലെ ടിവിയിൽ നിന്ന് എന്തോ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. എന്നാൽ അവൻ വീടിന് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരോടും ഭയങ്കര സ്നേഹവും കമ്പനിയുമാണ്. പുറത്തുനിന്ന് ആരെങ്കിലും വീട്ടിൽ വന്നാലോ പുറത്ത് വല്ല ചടങ്ങിനും പോയാലോ ഒക്കെ നീറ്റായിരിക്കും. നമ്മളോട് മാത്രമാണ് ഇങ്ങനെ ദേഷ്യം കാണിക്കാറ്. സിഗരറ്റ് വലിക്കാറുണ്ടെന്നേ അറിയൂ. വേറെ ലഹരി വസ്തുവൊന്നും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. ഭർത്താവ് സോഫയിൽ ഉറങ്ങിക്കിടക്കവെയാണ് അവൻ വെട്ടിക്കൊന്നത്. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ വന്ന് അച്ഛനെ വെട്ടുകയായിരുന്നു. പിടിച്ചിട്ടും അവൻ നിന്നില്ല. ആൾക്കാരെ വിളിക്കാൻ പുറത്തിറങ്ങി ഓടുകയായിരുന്നു ഞാൻ. നടുറോഡിൽ ഞാൻ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് അത് എന്നെ കൊല്ലാതെ അവൻ മാറിയത് എന്ന് തോന്നുന്നു. പിന്നീട് മകനാണ് കൊല ചെയ്തത് എന്ന് എല്ലാവർക്കും മനസ്സിലായത്. ഞാൻ തിരിച്ചു വന്നപ്പോൾ അവൻ അച്ഛന്റെ കഴുത്തിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ ഇവനെ ഇടിച്ച് അത് അവിടെ നിന്ന് മാറ്റി. അവന്റെ കൈവിട്ട ശേഷം നോക്കിയപ്പോഴാണ് എന്റെ ഭർത്താവിന് ജീവൻ ഉണ്ടായിരുന്നത്. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് എന്റെ കണ്ണുകൾ തന്നെ നോക്കുകയായിരുന്നു എന്നും അമ്മ പറയുന്നു. എന്തായാലും prajin ജോസിന്റെ പെരുമാറ്റത്തിലും ജീവിതത്തിലും അടിമുടി നിഗൂഢതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. 5-ാം തീയതി രാത്രിയാണ് കിളിയൂർ ചാരുവിള ബംഗ്ലാവിൽ ജോസിനെ മകൻ prajin ജോസ് എന്ന 28 വയസ്സുകാരൻ അതിക്രൂരമായി വെട്ടിക്കൊന്നത്. സോഫയിൽ കിടക്കുകയായിരുന്ന അച്ഛന്റെ കഴുത്തിലാണ് പ്രതി ആദ്യ വെട്ടിയത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിന്തുടർന്നെത്തിയ അടുക്കളയിൽ വെച്ച് തലയിലും നെഞ്ചിലും വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. മറ്റാരുടെയോ നിർദ്ദേശപ്രകാരമാണ് ഈ കൊലയെന്ന സംശയം പോലീസിനുണ്ട്. പ്രജിന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ടെന്നാണ് ബന്ധുക്കളുടെ പ്രധാന സംശയം.